ഒന്നേ പോകൂ ഒന്നിച്ച് പോകും,
ഒന്നിച്ച് പോകും ഒന്നേ പോകും,
ഒന്നേ പോകൂ ഒന്നിച്ച് പോകും,
ഒന്നിച്ച് പോകും ഒന്നേ പോകും,
ഒന്നേ പോകൂ ഒന്നിച്ച് പോകും,
ഒന്നിച്ച് പോകും ഒന്നേ പോകും,
ഒന്നേ പോകൂ ഒന്നിച്ച് പോകും.
ഒന്നിച്ച് പോകും ഒന്നേ പോകും.
ആ ആ
ഹലോ ഹലോ, ആദ്യം ഈ മുദ്രാവാക്യം വിളിയെങ്കിലും ഒന്ന് ഒരുമിച്ച് വിളിക്കാൻ നോക്ക്, എന്നിട്ട് ഒന്നിച്ച് നടക്കും. ഇത് പല രണ്ടും രണ്ട് ടൈമിൽ വിളിച്ചിട്ട് ഒന്ന് പോകും ഒന്നേ പോകും. ആദ്യം ആ മുദ്രാവാക്യം ഒന്ന് കറക്റ്റ് ചെയ്യും.
അത് ഒന്ന് ഒന്ന് വിളിച്ചേ.
ഒന്നേ പോകൂ ഒന്നിച്ച് പോ.
ഒന്നിച്ച് പോകും ഒന്നേ പോ.
ആ എന്ത് കറക്റ്റ്.
നമ്മൾ മുദ്രാവാക്യം വിളി പ്രാക്ടീസ് ചെയ്യാൻ വന്നതല്ല. ബിനു എന്ന് ചോദിക്കേ.
അല്ല, എന്നാലും അവൻ പറഞ്ഞതിൻ്റെ ഒന്ന് ഒന്നൊരു സാധനം വിട്ട് വന്നോട്ടെ.
ഒന്നേ പോകൂ ഒന്നിച്ച്.
ഒന്നിച്ചു പോകും ഒന്നേ. ഓ, അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ തന്നെ പറഞ്ഞു തന്നെ ചെയ്യാല്ലേ.
ബിനു ചെന്ന് ചോദിക്കേ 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 ചോദിക്കേ.
ചോദിക്കാം അല്ലേ? അല്ല, ഇവിടെ ചോദിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കണ്ടില്ലായിരുന്നല്ലോ, പുതിയ ആളാണോ?
അതെ.
ഏ, നമ്പർ തരുവാണെങ്കിൽ ഞാൻ എസ് എം എസ് അയക്കാം. വീടെവിടെയാ? ഏ
നീ
അല്ല ബിനു, ബിനു ഇങ്ങ വന്നേ.
നീ അയക്കുന്ന എസ് എം എസ് ഏതാന്ന് നമുക്കറിയാം.
അല്ല, ഊളംപാറയിലെ വീടെന്ന് പറഞ്ഞു.
ഇത് ചോദിക്കാനാണോ പറഞ്ഞത്?
ഏ അല്ല,
അതെ മിസ്റ്റർ ഉല്ലാസ് നെൽസൺ,
ആ
ആ നെൽസൺ ഉല്ലാസ് കേൾക്കാൻ വേണ്ടി പറയുക.
നിങ്ങൾ നിങ്ങൾ നിങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി പറയാ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഞങ്ങൾ പെയിന്റിങ് ഇവിടെ കളിയാക്കിക്കൊണ്ട് ഒരു കിറ്റ് എലിക്കാസ്റ്റ് ചെയ്തായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം
എന്താണ്
ഒരു കിറ്റ് എലിക്കാസ്റ്റ് ചെയ്തായിരുന്നു.
എലിവർഷം എന്തോ ഈ പറയുന്നത്?
ടെലികാസ്റ്റോ എന്താണ്?
എലിക്കാഷ്ടമല്ല, പെയിന്റിങ് കളിക്ക കളിക്ക പെയിന്റിങ്ങുകാരെ കളിയാക്കിക്കൊണ്ടൊരു കിറ്റ് എലിക്കാസ്റ്റ് ചെയ്തായിരുന്നു.
ആ
ചെയ്തായിരുന്നു.
ഓ, ടെലികാസ്റ്റ് ചെയ്തായിരുന്നു.
ആ എടേ ഇത് പറ സ്കിറ്റ്
ആ ചെയ്തായിരുന്നു.
ഏ
സ്കിറ്റ്
സ്കിറ്റ്.
ഏ അതാ കിറ്റോ ആ സാധനം ചെയ്തായിരുന്നു.
ടെലികാസ്റ്റ് ചെയ്യുന്നത്. ആ ആ അതിനിപ്പോ എന്താ?
അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഈ പെയിന്റിങ് കോൺട്രാക്ടർമാർ മൊത്തം മണ്ടന്മാരാണ്.
എന്ത്? ആഹാ
ആണ്. അല്ല, എന്നാണ് ഇവന്മാരുടെ വിചാരം, എന്നാണ് നിങ്ങളുടെ വിചാരം.
ആ ആ പക്ഷെ നിങ്ങളുടെ വിചാരം അതല്ല.
ഇത് എൻ്റെ വീട്ടിൽ പണിക്ക് വന്ന ആൾക്കാരാണ്.
അതെ അതെ.
ആണാ?
ആ
ഇവർ കാണിച്ച പരിപാടി എന്താണെന്നറിയോ?
ആ
എന്താണ്?
പെയിന്റിങ്ങിന് മേടിച്ചു കൊടുത്ത പെയിന്റ് അധികം വരുന്നതെല്ലാം വാഴയുടെ ചുവട്ടി കൊണ്ടിട്ട് മണ്ണിട്ട് മൂടുക.
ആ
ഓ
എല്ലാ പെയിന്റും ബാലൻസ് വരുന്നെല്ലാം വാഴയുടെ ചൊട്ടിയിട്ട് മൂടും, മണ്ണിട്ട് മൂടുക.
അതെല്ലാ പെയിന്റും വാഴയുടെ മണ്ണിട്ട് മൂടുക.
ആ
ആ,
അതിനിടെ എങ്ങനെ ചെയ്യുന്നത്? ആ ആ
അതെ, ഈ കൊല ഉണ്ടാവുമ്പോഴേ പല വർണ്ണത്തിലുള്ള കായ ഉണ്ടായി വരാനാ. ഈ പഞ്ചവർണ്ണ തത്താന്ന് കേട്ടിട്ടില്ലേ?
ആ
അതുപോലെ പഞ്ചവർണ്ണ കായ.
ഇപ്പൊ തന്നെ പാളയംകുടം കൊല, പാഴ പാഴ ഏത്തപ്പഴമൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞാൽ പഞ്ചവർണ്ണ കൊല.
ആ കൊല എങ്ങനെയുണ്ടത്?
അതും പോട്ടെ, ഇവരോട് ഞാൻ ഏണി വെച്ച് പെയിന്റ് ചെയ്യാനാന്ന് പറഞ്ഞു. നീ വന്ന് നോക്കണം നെൽസാദ്, ഇവർ കാണിച്ചു വെച്ച എന്തൊക്കെയാണെന്ന്.
എന്തോടാ ചെയ്തേ?
അപ്പൊ അതും തെറ്റായി പോയോ?
എന്തോ ചെയ്ത്?
പിന്നല്ലാതെ
എന്നോട് ഈ സാറ് വന്നു വെച്ച് പറഞ്ഞു, ഒരു ലിറ്റർ പെയിന്റ് എടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് ഈ ചുമറ്റയിൽ ഏണി വെച്ച് പെയിന്റ് അടിക്കണമെന്ന്.
ആ ആ ആ
ഞാൻ ആ ഏണി ഇങ്ങനെ വെച്ചു ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ആ ഏണിയുടെ പാട് മൊത്തം ഇങ്ങനെ ഭിത്തിയിലാക്കി.
ആ
അത് ചെയ്ത് തെറ്റാണ്. ഇപ്പൊ വന്ന് കാണണം, പാമ്പും കോണിയും കടിക്കാം, പാമ്പും കോണിയും.
അല്ല ഞാൻ ചോദിച്ചു, അല്ലത് കാര്യമുണ്ട്. നിങ്ങളൊരു കാര്യം തൊഴിലാളികളോട് പറയുമ്പോൾ അത് വ്യക്തമാക്കി മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കണം.
അതങ്ങനെ അല്ലായിരുന്നോ?
ആ ആ
അത് പോട്ടെ, എൻ്റെ കുടിവെള്ളം മുട്ടിച്ചവനോട് താൻ.
ആ
കുടിവെള്ളം മുട്ടിച്ചോ?
കുടിവെള്ളം എങ്ങനെയാ മുട്ടിക്കണേ? കുടിവെള്ളം മുട്ടിക്കാനായിട്ട് അത് കരിങ്കല്ല് വേണോ എങ്ങനെ മുട്ടിക്കാനായിട്ട്? കുടിവെള്ളം ഒഴിക്കുമല്ലേ?
ഓ
എന്നാ പറഞ്ഞ കുടിവെള്ളം മുട്ടിച്ചു എന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ ശരിയാവണത്?
ഇത് എന്താ സംഭവം എന്താണ്?
അല്ല, ഏതർത്ഥത്തിലത് പറഞ്ഞേ?
അത് എങ്ങനെ മുട്ടിച്ചു?
എങ്ങനെ കുടിവെള്ളം എങ്ങനെ മുട്ടിച്ചെന്നാ?
കിണറ്റിൽ കൊണ്ടുവന്നേ ഇവർ പെയിന്റ് ഒഴിച്ചെന്ന്.
ആ
പെയിന്റ് എന്തുവാടോ കാണിച്ചത്?
ആ എന്താ കാരണം എന്താന്ന് ചോദിക്കുക.
കാര്യം എന്താണ്
അത് കാരണം പറ.
ഈ പെയിന്റ് കലക്കാനുള്ള കാരണം എന്നാന്ന് നിങ്ങൾ ചോദിക്കുക.
ഞാൻ പറഞ്ഞ കിണറ്റിനകത്ത് മൊത്തം പായലാണല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് കേൾക്കും.
എടാ?
നിങ്ങൾ കേട്ടില്ലേ, കിണറ്റി പായലാണ് എന്നാ ചെയ്യേണ്ടത്?
ത്രീ ഫോർ പായലേ വിട പൂപ്പലേ
പായലേ വിട ഭൂപലേ വിട എന്നേക്കും വിട.
വർണ്ണമനോഹര മാണി മാളിക വർണ്ണം വിളങ്ങി തിളങ്ങിടുന്നു.
ആ കിണറ്റി പായലായിരുന്നു, ഞങ്ങള് പെയിന്റ് എടുത്ത് ഒഴിച്ചു. അത് മാത്രമാണ് അവിടെ സംഭവിച്ചത്, അതല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല.
തലവടിക്കുന്നോർക്ക് തലവനും ബാലൻ, വെറുമൊരു ബാലനിൽ ഇവനൊരു കാലൻ കാലൻ.
ഇവൻ എന്നതാ റൂട്ട് മാറിപ്പോയല്ലോ.
അയ്യോ, റൂട്ട് മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ കിണറ്റിനകത്ത് പായൽ മാറിയോ?
ഇതല്ലേ സംഭവം? ഇതൊക്കെയല്ല എനിക്ക് സങ്കടം വന്ന വേറൊരു കാര്യമാണ്.
അതിന്
ഇവരാ സ്കിറ്റല്ലേ ടെലികാസ്റ്റ് ചെയ്തപ്പോ കണ്ടായിരുന്നോ ഇവര് കാണിച്ച കാട്ടായം കോൺട്രാക്ടർമാരെ കോൺട്രാക്ടർമാരെ കുറിച്ച്?
ആ
ഈ പെയിന്റിന്റെ പാട്ടയില്ലേ, ആ പാട്ട പൊട്ടിക്കുമ്പോ ഒരു ടോക്കൺ കിട്ടുമല്ലോ, അത് നിങ്ങൾ ആരും അറിയാത്ത ആ ടോക്കൺ ഞാൻ എടുക്കുന്നതായിട്ട് ഇവര് ടെലികാസ്റ്റ് ചെയ്തു.
എന്നാ കൊണ്ടുവരാം? ആ അത് ചെയ്തോ?
ആ അത് ചെയ്ത്
ഉള്ള കാര്യം പറയാല്ലേ, ഈ പുള്ളി ഈ പെയിന്റിങ് സൈറ്റിൽ വരുന്നുണ്ടോ?
ആ
ഈ പാട്ട പൊട്ടിച്ച് ഈ ടോക്കൺ എടുക്കാൻ വേണ്ടി മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ.
ആ
അതെങ്ങനെ നിങ്ങൾ കണ്ടുപിടിച്ച് സാധനം കൃത്യമായിട്ട് ഇട്ട് കളഞ്ഞു? Congratulations, keep it up.
Binu, എന്റെ സൈഡാണോ അവരുടെ സൈഡാണോ?
അല്ല, സത്യം എന്തായാലും നമ്മളത്
അല്ല ബിനു വേറൊരു കാര്യം മനസ്സിലാക്കണം. ഇവര് വേറൊരു കാര്യം എന്നാ ചെയ്തെന്നറിയാവോ?
വേറെ എന്നാ കാര്യം ചെയ്ത്?
ഞാൻ തൊഴിലാളികളിൽ നിന്നൊക്കെ പിരിവ് മേടിച്ച് പത്തും നൂറ് ഇരുന്നൂറ് നിങ്ങളുടെ പണിക്കാശിന്ന് മേടിച്ച് നിങ്ങൾക്ക് തരാതെ വെട്ടുമേനി വെട്ടി ഒന്നിച്ച് കൊണ്ടുപോയി ഞാൻ വീട്ടിൽ കൊണ്ടുപോയി മദ്യപിക്കുകയാണെന്ന്.
ആ എൻ്റെ ദൈവമേ, ഈ പാട്ട പൊട്ടിച്ച് ടോക്കൺ എടുക്കാനും ഈ വെട്ടുമേനി വെട്ടാൻ വേണ്ടി വൈകുന്നേരം മാത്രമേ ഈ പുള്ളി സൈറ്റിൽ വരാറുള്ളൂ.
ആ
ആ അത് ശരി, അതൊക്കെ നമ്മക്കറിയാലോ ഊഹിച്ചെടുക്കുന്നത്.
നിങ്ങളിത് എങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ച് വെക്കണോ? വളരെ കീപ് it up.
ആ
അല്ല ബിനുവേ,
ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും എന്നെ എത്ര ദ്രോഹിച്ചിട്ടും ഞാൻ ഇവരെ വീട്ടിൽ പണിക്ക് നിർത്തുന്നത് എന്തിനാണെന്നറിയോ?
എന്താണ്
എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു മോഡേൺ ആർട്ട് ചെയ്തിട്ടുണ്ട്.
ആര്?
മൂടനായിട്ട്?
അതുകൊണ്ട് മാത്രമാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇയാളെ അവിടെ പണിക്ക് നിർത്തിക്കുന്നത്.
അയ്യോ, അത് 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 മോഡേൺ ആർട്ടല്ലായിരുന്നു.
ഏ
ഒന്നാം തീയതി ആയിട്ട് സാധനം കഴിച്ചില്ലെങ്കിൽ പുള്ളിക്ക് കൈ പറിക്കും.
ആ
ആ കൈ പറിച്ചോണ്ട് ഇങ്ങനെ പെയിന്റ് അടിച്ചാൽ അത് മോഡേൺ ആർട്ടായിട്ട് നിങ്ങൾക്ക് തോന്നിയതാ അത്, അല്ലേ?
അതെ അതെ അതെ, നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞങ്ങൾ പെയിന്റിങ്ങുകാരൊക്കെ മദ്യപാനികളാണെന്ന്.
അത് ശരി.
ആ
ഞങ്ങൾ മദ്യപിക്കത്തില്ല, മദ്യപിക്കാതെ ചെയ്ത മോഡേൺ ആക്ടറായിരുന്നു അതല്ലേ?
കാരണമല്ല,
ഈ ഒന്നാം തീയതി കിട്ടാത്തോണ്ടാണ് പുള്ളി ഇങ്ങനെ കൈ പറിച്ചത്.
ആ ആ
അത് കഴിഞ്ഞതിന് ശേഷം രണ്ടും മൂന്നും നാലും അഞ്ചുള്ള അടി കാണണം ഈ കാലന്റെ. ദൈവമേ, വെള്ളം അങ്ങനെ അടിച്ചിട്ടുണ്ടല്ലോ, വെച്ചിട്ടിങ്ങനെ ഉഫൂന്ന് നമ്മൾ വെള്ളം അടിച്ചിട്ട് ഊതൂലേ, ഈ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ ഉഫൂന്നൊരു ഊത് ഊത്ത് ഊതിയത് ഒരു റോസാപ്പൂവിനായിരുന്നു.
ആ
ആ റോസാപ്പൂ ഞാനവിടെ പോണ വരെ എന്നെ തെറിയായിരുന്നു.
ബിനുവേ, ബിനു എൻ്റെ സൈഡാണോ അവരുടെ സൈഡാണോ?
അല്ല, സത്യം പറയുമ്പോൾ നമ്മൾ അവരുടെ സൈഡ്.
അല്ല, ഇങ്ങനെയാണെങ്കിൽ ഒരു ഇങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം.
ഏ
ബിനു വേണ്ട, എൻ്റെ പണിക്ക് ബിനു വേണ്ട, ബിനു വരണ്ട.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞ ഞാൻ സത്യത്തിന് എന്ന് ശരശ.
ഞാൻ ബിനുവിന് പകരം അവരെ പണിക്ക് വിളിച്ചോണ്ട് പോക്കോളാം.
അപ്പം ഞാൻ എന്നാ ചെയ്യും?
നിങ്ങളാ പൂന്തോട്ടത്തിൽ കയറിയിരുന്നു, ആ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതി.
ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതിയല്ലേ? ആ ഹാ ഹാ ആയി.
ആ ബിനു ഒരു കാര്യം കൂടെ കേട്ടിട്ടേ പോകാവുള്ളൂ.
ആനാ എന്നാ കാണിച്ചേ?
ഇവർ കാണിച്ചതെന്നറിയാവോ? നിങ്ങളാ കിറ്റ് കണ്ടായിരുന്നോ?
ഞാൻ കിറ്റ് കണ്ടില്ല.
ആ കിറ്റിൽ അവർ കാണിക്കുകയാണ് നമുക്ക് ആത്മാർത്ഥതയില്ല, അഞ്ചു മണി വരെ പണി ചെയ്യത്തില്ല, അഞ്ചു മണിക്ക് മുമ്പ് എവിടെയെങ്കിലും പണി നിർത്തിയിട്ട് ബ്രഷും കഴുകി നമ്മൾ പോകുമെന്ന് ഇവർ കാണിച്ചറിയാവോ?
എന്നാടാ നിങ്ങൾ കിറ്റ് അങ്ങനെ കാണിച്ചവര്?
അങ്ങനെ കാണിച്ചു.
ദേ ഈ അങ്ങ സൈസ് വർത്താനം മാത്രമാണ്, അത്ര ഉത്തരവാദിത്തമില്ലാത്ത ആളുകളല്ല ഞങ്ങൾ.
ആ
നിങ്ങളിപ്പോ ഇന്നത്തെ തന്നെ അവസരം ഒന്ന് ആലോചിക്കുക. രണ്ട് മണിക്കാണ് ഞങ്ങൾ ഇത് അറിയണത്.
അതെ,
ഈ കേട്ട അപ്പം തന്നെ ബ്രഷും ഈ പാട്ടൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെയുള്ള ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചത് ഞങ്ങൾ അങ്ങോട്ട് കാണിക്കാൻ പെരുമാറും ചെയ്യരുത്, അത് വളരെ മോശമായിട്ട് പോകും.
അത് ശരി,
വേണ്ട
ആ
വേണ്ട.
ഉല്ലാസ, ഇനി നിങ്ങളുടെ പണിയും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾ പോവാ, നമുക്ക്
ആ അത്
ആ നമ്മള് ആ
പണി വേണ്ട.
ശരി, അത് വേണ്ടല്ലോ.
അല്ല
വേണ്ട വേണ്ട വേണ്ട.
അതിപ്പം
അല്ല ഞങ്ങൾ നമ്മളെന്ത് ചെയ്യണേ?
അല്ല, നമ്മുടെ രക്തം തിളയ്ക്കണം. ബിനു ഇപ്പൊ കാണിച്ചില്ലേ, ഇതുപോലെ നമ്മുടെ രക്തം തിളയ്ക്കണം.
ആ ആ
നമ്മൾ പ്രതികരിക്കണം, തൊഴിലാളികള് പ്രതികരിക്കണം, രക്തം തിളയ്ക്കണം.
പ്രതികരിക്കണം. ആ
നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ച് കൊടുക്കരുത്, കൊടുക്കണ്ട.
കൊടുക്കില്ല. ആ അങ്ങനെ കൊടുക്കില്ല.
ആ
ആ
അത് ശരി. അപ്പൊ ഉല്ലാസേ, ഉല്ലാസല്ലേ പറഞ്ഞത് നിങ്ങളുടെ പണിക്കാർക്ക് കൊടുത്താൽ മതി ഇവിടുത്തെ കൊട്ടേഷൻ.
ആ ആ
ആ ഞാൻ പറഞ്ഞായിരുന്നു.
ആ എത്ര ലക്ഷം? ഇരുപത് ലക്ഷം രൂപയുടെ വർക്കല്ലായിരുന്നോ?
ആ വർക്കാണത്.
അത് കൊടുക്കാതെ നിങ്ങൾ തറതട്ട് നിന്നല്ലേ,
ഞാൻ ഇവർക്ക് വേണ്ടി വാദിച്ചല്ലേ.
ബാധിച്ചല്ലേ? ഇനിയിപ്പോൾ അവിടെ നിങ്ങളെ നിങ്ങളുടെ വർക്ക് വേണ്ടത്
ഞങ്ങളുടെ പട്ടി വരും, പട്ടി.
ഏതാ ഏതാ? അല്ല അല്ല ബിനു,
ഞങ്ങൾക്ക് ആ തൊഴിൽ വേണ്ട.
കണ്ടാ
അയ്യേ, അതെ, അല്ല ബിനു ഇങ്ങനെ വന്നേ.
നീയൊക്കെ എന്നാ വിചാരിച്ചേ? പാവപ്പെട്ട തൊഴിൽ മിണ്ടി പോരുത്, മാറിക്കുന്ന ഇവിടെ.
അല്ല ഇങ്ങനെ വന്നേ, ഞാൻ പറയട്ടെ.
ഞാൻ എന്നാ വിചാരിച്ചേ?
അല്ല ഇതേ,
പാവപ്പെട്ട തൊഴിലാളികളെ നട്ടലില്ല തരാന്ന് വിചാരിച്ചോ?
അല്ല അതെ, ഇരുപത് ലക്ഷം രൂപയുടെ വർക്ക് തരാന്ന് പറഞ്ഞോ?
ഇങ്ങനെ അങ്ങനെ പറയാ. ദേ നിങ്ങളുടെയൊക്കെ മോന്തയിലുണ്ടല്ലോ
അത് ഞാൻ
അതാ അല്ല ബിനുവേ, ആ ബിനു ഇനി വന്നേ, ഞാൻ പറയുന്നൊന്ന് കേക്കട്ടെന്ന്.
വയർ ബ്രഷ് ഞാൻ വരഞ്ഞാണ്ടല്ലോ. ആ നിങ്ങൾ മാറിപ്പോ.
ബിനു, ആ ബിനു, അതെ, ആ
ഇനി നിങ്ങളെ പൊന്നും കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി തരാൻ ഈ വർക്ക് ഞങ്ങൾക്ക് വേണ്ട.
ബിനുവേ,
അല്ല ഞാനവിടെ സംസാരിച്ച്
നാലഞ്ചിന്റെ ബ്രഷ് വെച്ച് വട്ടോര അടി അടിച്ചാണല്ലോ ഫ്ലാറ്റിന് അടിക്കണാരി. പിന്നെ നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. മനസ്സിലായോ?
ഇതൊരു കഷ്ടമാന്ന് പറ.
ബിനു നീ വന്നേ ബിനു, ഇരുപത് ലക്ഷം രൂപയുടെ വർക്കാണോ കളഞ്ഞത്?
ഇരുപത് ലക്ഷം രൂപയുടെ വർക്ക് ഇപ്പൊ അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസിന് അവിടെ ചെക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ,
എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ചോര തളിച്ചത്? ഇത്രയും ചോര തളിച്ചാൽ മതിയോ?
ഈ രീതി ചോര തിളച്ചാലേ നിന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ അരി തിളക്കത്തില്ലടാ.
ആ അപ്പൊ ഇനിയിപ്പോ എന്നാ ചെയ്യും?
ഇനിയിപ്പൊ നീ എന്റെ കൂടെ വേണ്ട. ഒന്നേ പോകില്ല, ഒന്നിച്ചേ പോകില്ല, ഒന്നേ പോകില്ല, ഒന്നിച്ചേ പോകില്ല, ഒന്നേ പോകില്ല, ഞാൻ ഒറ്റയ്ക്ക് പോക്കോളാം.
ചോര തിളച്ചത് മറന്നിട്ട് ജോലി തരുമോ ഞങ്ങക്ക്?
ഞാൻ തരാം നിനക്ക്.
ആണോ?
ആ ജോലി അല്ലെന്നേ ഉള്ളൂ.
ആ അല്ലേ.
വിട്ടോ വിട്ടോ.
ഒന്നേ പോകില്ല, ഒന്നിച്ച് പോകില്ല, ഒന്നിച്ച് പോകില്ല.